ऐ वतन वतन मेरे आबाद रहे तू।
എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇന്ന് ഇന്ത്യ അതിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. പ്രശസ്ത മണൽ കലാകാരനായ സുദർശൻ പട്നായിക് ഈ പ്രത്യേക അവസരത്തെ അതിമനോഹരമായാണ് സാൻഡ് ആർട്ട് സൃഷ്ടിയോടെ അനുസ്മരിച്ചിരിക്കുന്നത്. ഒഡീഷയിലെ പുരി ബീച്ചിലാണ് അതിമനോഹരമായ സാൻഡ് ആർട്ട് അദ്ദേഹം ഒരുക്കിയിരിക്കുന്നത്. മണൽക്കലയിൽ കുട്ടികൾ അഭിമാനത്തോടെ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നതാണ് പശ്ചാത്തലം. ത്രിവർണ പതാക ഉയർത്തുന്ന നിരവധി കെട്ടിടങ്ങളും ചിത്രത്തിലുണ്ട്. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ചിത്രീകരിക്കുന്നതിനായി അദ്ദേഹം വലുതും ധീരവുമായി എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം അലങ്കരിച്ചിരിക്കുകയാണ്. ശാന്തമായ നീലാകാശവും കടലുമാണ് പശ്ചാത്തലം. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ, ഹർ ഘർ തിരംഗ എന്നീ സന്ദേശങ്ങളാൽ സുദർശൻ പട്നായിക് മണൽക്കലയെ അലങ്കരിച്ചിരിക്കുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.